പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തൻ്റെ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ശ്യാം. ഇതിൻ്റെ ഭാഗമായി ബ്രേക്ക് അഴിച്ചുവിടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ ആകെ തകർന്നു പോയിരിക്കുകയാണ് അശ്വിൻ. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അശ്വിൻ ആകെ തകർന്നു പോകുന്നു. ഇതിനിടയിൽ ശ്രുതിയുടെ വീട്ടിൽ സദ്യയ്ക്ക് വിളമ്പുന്നതിനായി അശ്വിൻ സഹായിക്കുകയാണ്. ഇതോടെ അവിടെ സദ്യയ്ക്ക് വിളമ്പാൻ വന്ന ആളാണ് ഇവനെന്ന് കരുതി വെയിറ്റർ എന്ന് വിളിച്ചിരിക്കുകയാണ് അശ്വിനെ. ഇത് കേൾക്കുന്ന ശ്രുതി അശ്വിനിപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ശ്രുതിയുടെ ധാരണകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിന് അശ്വിൻ തയ്യാറാവുകയും ചെയ്തത് ശ്രുതിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ അവിടേക്ക് കടന്നു വരുന്ന ശ്രുതിയും അമ്മായിയും ഇത് വെയിറ്ററല്ല, മറിച്ച് ചെക്കൻ്റെ ചേട്ടനാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇവൻ ഇവിടേക്ക് വന്നപ്പോൾ ആരുമില്ല എന്നുള്ള അവസ്ഥ കണ്ടറിഞ്ഞ് ഇടപെടുകയാണ് ചെയ്തത്, അല്ലാതെ ഇവിടത്തെ വിളമ്പുകാരനൊന്നുമല്ല ഇവനെന്ന് പറയുകയും ചെയ്യുന്ന ശ്രുതിയും അമ്മായിയും അവിടെ നിന്ന് അശ്വിനെ കൊണ്ടുപോകുന്നു. ഇതേ തുടർന്ന് തിരികെ പോകുമ്പോഴാണ് ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാനിടയാകുന്നത്. ഇതോടെ തകർന്നു പോകുന്ന അശ്വിൻ ഉടൻ തന്നെ ചേച്ചിയുടെ അടുത്തേക്ക് കുതിച്ചെത്തുകയും ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ശ്രുതിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് ശ്രുതി എന്താണ് സംഭവിച്ചത് എന്ന് അറിയുന്നതിന് വേണ്ടി ചെന്നിരിക്കുകയാണ് അശ്വിൻ്റെ വീട്ടിലേക്ക്. അവിടെ വെച്ച് അഞ്ജലിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന അശ്വിനെയാണ് കാണാൻ ഇടയാകുന്നത്. ഇത് ശ്രുതിയെ ആകെ തകർത്ത് കളയുന്നു. അശ്വിൻ്റെ ഇങ്ങനെയുള്ള ഒരു മുഖം ഒരിക്കലും ശ്രുതി കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ശ്രുതി വന്നു നിൽക്കുന്നത്. അശ്വിനെ ആശ്വസിപ്പിക്കണമോ അതോ അഞ്ജലിയെ ആശ്വസിപ്പിക്കണമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്നാൽ ഇതേ സമയം ശ്യാമാകട്ടെ താനൊരുക്കിയ കുരുക്കിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടുവെന്നും അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. അഞ്ജലി തൻ്റെ പാതയിൽ നിന്ന് ഒഴിഞ്ഞു പോയിരുന്നുവെങ്കിൽ ശ്രുതിയെ തനിക്ക് വിവാഹം നിഷ്പ്രയാസമായി കഴിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ആ മാരണം ഇനിയും പോയില്ല. ഹോ, എൻ്റെ ഒരു തലവിധി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തൻ്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്.
ശ്യാം ചെയ്യുന്നത്. ഇതേസമയം അശ്വിനാകട്ടെ ആകെ തകർന്ന മനസ്സുമായി തന്റെ റൂമിലേക്ക് പോകുന്നു. അശ്വിനെ ആശ്വസിപ്പിക്കുന്നതിനായി ശ്രുതി മുന്നിലേക്ക് വരികയും ചേച്ചിക്ക് യാതൊന്നും സംഭവിച്ചില്ലല്ലോ, അതുകൊണ്ട് തന്നെ ധൈര്യമായി ഇരിക്കണമെന്ന് ആശ്വസിപ്പിക്കുകയും കാര്യങ്ങൾ യാതൊരു വിധത്തിലും കൈവിട്ട് പോവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷയിലാണ് അശ്വിനും മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നു. ഇതേ തുടർന്ന് എന്തായാലും ആകാശിന്റെ വിവാഹത്തെ ഈ കാര്യം ബാധിക്കരുത് എന്ന് വ്യക്തമാക്കുന്ന അവർ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അഞ്ജലിയും ഇതേ തുടർന്ന് ആകാശിനെ ചെന്ന് കാണുകയും ആകാശിനോട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഈ വിവാഹം എന്തൊക്കെ സംഭവിച്ചാലും മുടങ്ങരുത്, അതുമാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്, സോ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് അറിയിക്കുന്നു. ഇതോടെ ശ്രുതിയെ ചെന്ന് കാണാൻ വീണ്ടും ശ്യാം ശ്രമിക്കുന്നു. അപ്രതീക്ഷിതമായ ശ്യാമിന്റെ കടന്നുവരവ് ശ്രുതിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.